वलाही वला എല്ലാ ദിവസവും ഞാൻ എഴുപത് പ്രാവശ്യം പശ്ചാത്തപിക്കാറുണ്ട് എല്ലാ ദിവസവും എഴുപതിൽ കൂടുതൽ പ്രാവശ്യം മറ്റൊരു വിവാഹം

സമക്ഷത്തിലേക്ക് തന്റെ പാവങ്ങളേറ്റു പറഞ്ഞു എന്ന് പരിശുദ്ധമായ ഹദീസുകളിൽ കാണാമെങ്കിൽ ബഹുമാനപ്പെട്ട ആദൻ നബിയും വ അല്ലാഹുവിനോട് ഖുർആൻ വിവരിക്കുകയാണ് റബ്ബനാ ഒരു പ്രവാചകനാണ് പ്രവാചകനാണ് പ്രവാചക കുലത്തിലെ പ്രമുഖനാണ് നമ്മുടെ ഉപ്പയാണ് നമ്മുടെ ഉമ്മയാണ് അവർ ചെയ്തു പോയ ഒരു പാപമാണോ പാപമാണോ

യും ആ പെണ്ണതിൽ വീണ് പോവുകയും ചെയ്തുവെങ്കിൽ ഓർക്കണേ ചിന്തിക്കണേ തീരുമാനമാണ് തീരുമാനമാണല്ലാന്റെ തീരുമാനമാ സ്വീകരിക്കാത്തവർക്ക് ഈ സ്വർഗത്തിൽ ഒരു സ്ഥാനമില്ല അവർക്ക് ഇടമില്ല അവരുടെ സങ്കേതം ഇതല്ല അതുകൊണ്ട് നിങ്ങൾ ഭൂമിയിലേക്ക് പോകണമേ ഭൂലോകത്തേക്ക് പോകേണമേ നിങ്ങളെ ഇതാ നാം ഈ സ്വർഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ഭൂമിയിലേക്ക് വന്നുകൊണ്ട് രണ്ടുപേരും നിറകണ്ണുകളോട് തൗബാ ചെയ്യുകയാണ് അല്ലാഹുവേ അള്ളാഹുവേ അള്ളാഹുവേ ഞങ്ങളുടെ അക്രമം പ്രവർത്തിച്ചു പോയി പഠിച്ചവനെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ശരീരത്തോട് അക്രമം പ്രവർത്തിച്ചു പോയി നീ ഞങ്ങൾക്ക് മാപ്പ് നൽകിയില്ല എങ്കിൽ നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ല എങ്കിൽ നീ ഞങ്ങളോട് കരുണ കാട്ടിയില്ല എങ്കിൽ

ൂറ് വർഷത്തോളം ചില ചരിത്രകാരന്മാർ പറയുന്നു ഇരുന്നൂറ് വർഷത്തോളം ഇന്നോ ത തആല ആദ നബി അലൈഹി സലാത്തു വസലാമിനെ പശ്ചാത്താപം സ്വീകരിച്ചു ചില വചനങ്ങൾ ഏറ്റ പറഞ്ഞു കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ സകലവും സമർപ്പിച്ചപ്പോൾ പടച്ചതൊരു അൻഫതബ അലൈ അല്ലാഹു സുബ്ഹാനഹു തആല ആദ നബിക്ക് ക്ഷമ കൊടുത്തു ആദ നബി തൗബ സ്വീകരിച്ചു പ്രവാചകൻ തൗബ ചെയ്യുകയാണ് പ്രവാചകൻ മൂസ നബി അലൈഹി സലാത്തു വസലം ഖിബത്തിയിലേ ഒരു വ്യക്തിയെ ഒറ്റയടിക്ക് കൊന്നു കളഞ്ഞു അത് കൊല്ലാൻ വേണ്ടി അടിച്ചതല്ല പേടിപ്പിക്കാൻ വേണ്ടിട്ട് ഒന്ന് തൊട്ടതാണ് ആളങ്ങ തട്ടിപ്പോയിട്ട് ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടിട്ട് ഒന്ന് തട്ടി ആള് ആള് മരിച്ചു പോയി ഉടനെ എന്താ ചെയ്തോ പണിയായി പിണിയായി വെറുതെ ആദ്യം അങ്ങോട്ട് അടിയുമടക്കം ഉണ്ടാക്കിട്ട് സംഭവിച്ചു അവനെ കൊല്ലാൻ വേണ്ടി ഞാൻ ചെയ്തതല്ല അതറിയാതെ ഒന്നും ഭീഷണിപ്പെടുത്താൻ ചെയ്തതാണ് ആള് തട്ടിപ്പോയി വടിയായി പോയി പടച്ചവനെ പോയി ഉടനെ ബഹുമാനപ്പെട്ട മുസ്താൻ എന്താ ചെയ്തത് േ അ സ്വന്തത്തോട് അക്രമം കാട്ടി നീ എനിക്ക് പൊറത്തു തരണേ പടച്ചവനെ പൊറത്തു തരണേ പടച്ചവനെ ഫകഫറലഹു അള്ളാഹു പൊറത്തു കൊടുത്തു പുറത്തു കൊടുത്തു പ്രവാചകൻ പ്രവാചകന്മാരുടെ പ്രവാചകന്മാരുടെ കാര്യമാണ് ബഹുമാനപ്പെട്ട യൂനുസ് യൂനുസ് നബി നബി ും സ്വീകരിക്കാതെ വന്നപ്പോ അവിടെ നിന്ന് ഒളിച്ചോടി ഒളിച്ചോടി എന്ന് പറഞ്ഞാൽ പോയാൽ മതി അങ്ങനെ പോയി അത് അതല്ലാണ്ട് തീരുമാനം പരീക്ഷണങ്ങളൊക്കെ വരും അതിനെ ഭരണം ചെയ്ത് കഴിഞ്ഞു കൂടണം ദീനിന്റെ ചെയ്യുന്നവർക്കും അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവർക്കും പള്ളികളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും എല്ലാം വലിയ ത്യാഗങ്ങൾ ഉണ്ടാകും ആ ത്യാഗത്തിൽ എന്ത് ചെയ്യണം സഹിക്കണം ക്ഷമിക്കണം പിടിച്ചു പിടിച്ചെടുക്കണം അതുകൊണ്ടല്ലേ പള്ളികളിലൊക്കെ വലിയ ഭീഷണികളാണ് അവരെ കുറ്റം ഇവരുടെ കുറ്റം അതിങ്ങനെ പറഞ്ഞ അതിങ്ങനെ പറഞ്ഞ് അദ്ദേഹത്തെ അവരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും അതുകൊണ്ടല്ലേ ഒരു പള്ളിയിൽ സ്ഥിരമായിട്ട് നാട്ടുകാർ പ്രസാദം പറഞ്ഞിട്ട് വല്ലാത്ത പരീക്ഷണങ്ങളാണ് അവർ നേരിടുന്നത് പക്ഷെ അതെല്ലാം അള്ളാർക്ക് വേണ്ടി സഹിച്ചും ക്ഷമിച്ചും കഴിഞ്ഞുകൂടും അങ്ങനെയുണ്ട് അതങ്ങനെ പിടിച്ചു നിൽക്കൽ അതൊരു ഈമാനിന്റെ ഭാഗമാണ് വിട്ടിട്ട് ഒളിച്ചോടുമ്പോൾ ചിലപ്പോൾ അള്ളാന്റെ പരീക്ഷ ഉണ്ടാവും ഒളിച്ചോടുമ്പോൾ അള്ളാന്റെ പരീക്ഷ ഉണ്ടാവും അങ്ങനെ ഒളിച്ചോടി وذا إذ ذهب مغاضبا فظن ان لن نقدر عليه فنادى في الظلمات ان لا اله الا انت سبحانك اني كنت من الله لي കപ്പലിൽ കപ്പലിൽ സംഭവം അല്ല അറിയാമല്ലോ അതിൻ്റെ എടുത്ത് കടലിലേക്ക് ഇട്ടു കടലിൽ ഇട്ട ഇട്ടപാടെ ഒരു മത്സ്യം ആ മത്സ്യത്തെ മറ്റൊരു മത്സ്യം നാൽപ്പത് ദിവസം

ഇത് പ്രവാചകന്മാരുടെ ചരിത്ര പാരമ്പര്യമാണെങ്കിൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്ന സഹോദരങ്ങളെ സഹോദരിമാരെ പ്രഭാഷണം നടത്തുന്ന അബൂബക്കരെ നമ്മെ നോക്കിക്കൊണ്ടാണ് പടച്ച തമ്പുരാൻ പറയുന്നത്